നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബിജെപിയാകുന്ന കോൺഗ്രസിനെതിരെ കേരളം ജാഗ്രത പാലിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി കൂത്തുപറമ്പിൽ എഐവൈഎഫ് ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം മഹേഷ് കക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ബിജെപിയാകുന്ന കോൺഗ്രസിനെതിരെ കേരളം ജാഗ്രത പാലിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി കൂത്തുപറമ്പിൽ എഐവൈഎഫിന്റെ നേതൃത്വത്തിൽ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ കൗൺസിൽ അംഗം മഹേഷ് കക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരസ്യമായ പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം സംഘടിപ്പിക്കുകയും ചെയ്ത രാഷ്ട്രീയ ചരിത്രം നമുക്ക് മറക്കാൻ കഴിയില്ല. വടകരയിലും ബേപ്പൂരിലും പരസ്യമായി തന്നെ അവർ പരീക്ഷിച്ച ആ പരീക്ഷണത്തെ, രാഷ്ട്രീയ പരീക്ഷണത്തെ തികഞ്ഞ അവജ്ഞയോടുകൂടി തള്ളിക്കളഞ്ഞ അനുഭവവും ചരിത്രത്തിൽ നമുക്ക് കാണുന്നതിന് വേണ്ടി സാധിക്കും. അങ്ങനെയൊന്ന് പരീക്ഷിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ ബോധത്തെയും മലയാളിയുടെ ഏറ്റവും ഉന്നതമായ ജനാധിപത്യ ബോധത്തെയും എല്ലാം അട്ടിമറിക്കാൻ കഴിയുമെന്ന അവരുടെ വിശ്വാസം തകർന്നു പോയത് അങ്ങനെയാണ്. പക്ഷെ പിന്നീടും പല മേഖലകളിൽ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാൻ, അതിലൂടെ അധികാരം പിടിക്കാൻ, അത് പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും മാത്രമല്ല, ത്രിതല പഞ്ചായത്തുകളിൽ ചിലയിടത്തെങ്കിലും സഹകരണ മേഖലകളിൽ ഉൾപ്പെടെ ഒന്നിച്ചിവർ ചേർന്ന് നിൽക്കുന്ന സമീപനം പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടതാണ്.
പി അനീഷ് അധ്യക്ഷത വഹിച്ചു. എഐവൈഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ്, ജില്ലാ സെക്രട്ടറി കെ വി സാഗർ, സിപിഐ കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി എം വിനോദൻ, കെ സ്മിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.